നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സോഫിയ ഡാനിയൽ. പ്രധാന വാർത്തകൾ. കനത്ത മഴയെ തുടർന്ന് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി പേർക്ക് ജീവഹാനി. നാൽപ്പത്തിയേഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി റിപ്പോർട്ട്. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ രക്ഷാപ്രവർത്തന ദൌത്യത്തിൽ. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് അഞ്ച് ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. വയനാട് ദുരന്തത്തിൽ അനുശോചിച്ച് രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ. മരിച്ചവരുടെ ആശ്രിതർക്ക് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം. ദുരന്ത ബാധിത പ്രദേശത്ത് സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാർ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിൽ വിവിധ വകുപ്പുകളുടെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും എല്ലാ സഹായവും എത്രയും വേഗം ലഭ്യമാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. സംസ്ഥാനത്ത് നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിൽ വിവിധ ഇനങ്ങളിൽ മെഡൽ പ്രതീക്ഷയുമായി ഇന്ത്യൻ താരങ്ങൾ ഇന്ന് കളത്തിലിറങ്ങും. വാർത്തകൾ വിശദമായി. കനത്ത മഴയെ തുടർന്ന് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ വൻ ദുരന്തം. ഇന്ന് പുലർച്ചെ മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണനിരക്ക് ഉയരുന്നു. ഇതുവരെ നാൽപ്പത്തിയേഴ് മൃതദേഹങ്ങൾ കണ്ടെത്തി. എഴുപതിൽ പരം പേർക്ക് പരിക്കേറ്റു. നിരവധി ആളുകളെ കാണാതായി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
മുണ്ടക്കയം ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി മണിക്കൂറുകൾ കഴിയുമ്പോൾ വർദ്ധിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയും നിരവധി പേർ നിരവധി സ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. മുണ്ടക്കയം അട്ടമല പ്രദേശത്ത് കാര്യമായി തിരച്ചിൽ നടത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ചൂരൽമല മുണ്ടക്കയം തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതിനാൽ രക്ഷാപ്രവർത്തനം നടത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. സൈന്യം എത്തിയാൽ മാത്രമേ ഇവിടേക്കുള്ള താൽക്കാലിക പാലം നിർമ്മിക്കാൻ കഴിയുള്ളൂ. അതിനുശേഷം മാത്രമേ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുള്ളൂ. നൂറുകണക്കിന് വീടുകളുള്ള സ്ഥലമാണ് ഈ മുണ്ടക്കയം അട്ടമല പ്രദേശം എന്നത്. നിലവിൽ മൃതദേഹങ്ങൾ അധികവും കണ്ടെത്തിയത് ചൂരൽമല പ്രദേശത്താണ്. എൻ ഡി ആർ എഫിന്റെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും റവന്യൂ വകുപ്പിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആ കൂട്ടായ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ ആ വയനാട്ടിൽ നടക്കുന്നത്. ചൂരൽമലയിൽ മാത്രം അറുപതിലധികം വ്യാപാര സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഇത് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
കോഴിക്കോട് നിന്ന് കരസേനയുടെ ഒരു സംഘം വയനാട്ടിലെത്തി. രക്ഷാപ്രവർത്തനത്തിനായി ഹെലികോപ്റ്ററുകൾ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കോഴിക്കോടിറക്കി. കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിലെ അറുപത്തിയേഴ് സേനാംഗങ്ങളും വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഡ്രോണുകളും പോലീസ് ഡോഗ് സ്ക്വാഡും രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കും. നാവികസേനാ സംഘവും വയനാട്ടിൽ എത്തും. ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്ത് സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഏകോപിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം വയനാട്ടിൽ ആരോഗ്യവകുപ്പ് കൺട്രോൾ റൂം തുറന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ഒൻപത് ആറ് അഞ്ച് ആറ് ഒൻപത് മൂന്ന് എട്ട് ആറ് എട്ട് ഒൻപത് എന്ന നമ്പറിലോ എട്ട് പൂജ്യം എട്ട് ആറ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് മൂന്ന് മൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാം.
പോലീസ് ആസ്ഥാനത്തും പ്രത്യേക കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിൽ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം നാല് പൂജ്യം രണ്ട് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് രണ്ട് ഒന്ന് അഞ്ച് ആറ് ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാം. വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയവർ ദുഃഖം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മരിച്ചവരുടെ ആശ്രിതർക്ക് രണ്ട് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും സഹായം നൽകും. വയനാടിനാവശ്യമായ എല്ലാ സഹായവും നൽകുമെന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അതേസമയം ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ കേന്ദ്രമന്ത്രിമാരുമായി സംസാരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധി അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധിയും ഫോണിൽ വിളിച്ച് വിവരങ്ങൾ ആരാഞ്ഞതായി മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രിമാരായ A K Saseendran, Ramachandran Kadannappally, K Rajan, O R Kelu, Muhammad Riyas എന്നിവർ വയനാട്ടിലെത്തി. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായവും എത്രയും വേഗം ലഭ്യമാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അപകടസ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇന്നത്തെ പൊതുപരിപാടികളെല്ലാം മാറ്റിവച്ചു. തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഫെസ്റ്റിവലും വെട്ടിച്ചുരുക്കി. വയനാട് ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ വയനാട് ഉൾപ്പെടെ സമീപ ജില്ലകളായ മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ വടക്കൻ ജില്ലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വടക്കൻ ജില്ലകളിലേക്കുള്ള ട്രെയിനുകളിൽ ചിലത് പൂർണ്ണമായും ചിലത് ഭാഗികമായും റദ്ദാക്കി. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എറണാകുളത്ത് സർവീസ് നിർത്തി. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് തിരിക്കേണ്ട ജനശതാബ്ദി എറണാകുളത്ത് നിന്നും പുറപ്പെടും. കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നു. വയനാട്, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. പെരിയാറിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്താൻ സാധ്യതയുണ്ട്. പാലക്കാട് ആളിയാർ ഡാമിന്റെ പതിനൊന്ന് സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ പരക്കെ മഴ തുടരുന്നു. നദികളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. വിശദാംശങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
കക്കയം ഡാമിൽ വാട്ടർ ലെവൽ ക്രമാതീതമായി കൂടുന്നതിൽ രണ്ട് ഷട്ടറുകളും വിവിധ ഘട്ടങ്ങളായി നാലടി വീതം ഉയർത്തിയിട്ടുണ്ട്. ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ ഇനിയും ഉയർത്തേണ്ടി വരുമെന്ന സാഹചര്യമുണ്ട്. വിലങ്ങാട് മലയങ്ങാട് ഭാഗത്ത് ഉരുൾപൊട്ടി ആളപായമില്ല. മലയങ്ങാട് പാലം ഒലിച്ചുപോയി. നാല് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പാലം പോയതോടുകൂടി പന്ത്രണ്ട് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്. പുഴയുടെ സൈഡിലുള്ള വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. കൈതപ്പൊയിൽ ആനോറമ്മൽ വള്ളിയാട് റോഡിൽ രൂക്ഷമായ മണ്ണിടിച്ചിലുണ്ടായി. ഏഴ് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. എൺപത് മീറ്ററോളം റോഡ് തടസ്സപ്പെട്ടു. വടകര മുനിസിപ്പാലിറ്റിയിൽ നാൽപ്പത്തിയാറാം വാർഡിൽ പതിനഞ്ച് കുടുംബങ്ങളെ സൈക്ലോൺ ഷെൽട്ടറിലേക്ക് മാറ്റാൻ നടപടി സ്വീകരിച്ചു. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി. മാവൂർ വില്ലേജിൽ മൂന്നും കുമാരനെല്ലൂർ വില്ലേജിൽ മൂന്നും കുരുവട്ടൂരിൽ ഒരു ക്യാമ്പും ആരംഭിച്ചു. കൂടുതൽ വില്ലേജുകൾ ക്യാമ്പ് ആരംഭിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.
കണ്ണൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. കണ്ണവം ടൌണിൽ വെള്ളം കയറി. ചുണ്ടയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പത്തോളം വീടുകൾ വെള്ളത്തിലായി. ചിറ്റാരിപ്പറമ്പ് മുതൽ എടയാർ വരെ വാഹനഗതാഗതം നിലച്ചു. തൃശൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നു. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ജില്ലയിൽ പതിനൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. വിശദാംശങ്ങളുമായി ആകാശവാണി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
ചാലക്കുടി പുഴ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ജലനിരപ്പിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ പല ഭാഗങ്ങളിലും വെള്ളം കയറി വീടുകളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ജില്ലയിലുള്ളത്. അതിരപ്പള്ളിയിലേക്കുള്ള വാഹന ഗതാഗതവും ഇപ്പോൾ ഏതാണ്ട് നിലച്ച അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. നൂറ്റി അമ്പത്തി ഒൻപത് കുടുംബങ്ങളിലെ നാനൂറ്റി എൺപത്തിനാല് പേരാണ് ഇവിടെ വിവിധ ക്യാമ്പുകളിലായി ഇതുവരെയുള്ള വിവരങ്ങൾ അനുസരിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വടക്കാഞ്ചേരി ഭാഗത്തും മഴ കാര്യമായി തന്നെ ലഭിക്കുന്നു. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലെ നാല് ട്രാക്കുകളിൽ രണ്ട് ട്രാക്കുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം ഇന്ന് പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ പ്രക്ഷേപണം ചെയ്യും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും വൈകുന്നേരം നാല് മണിക്കും അഞ്ച് മുപ്പതിനുമായിരിക്കും പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കേന്ദ്ര ബജറ്റിന്മേലുള്ള ചർച്ചകൾ പാർലമെന്റിന്റെ ഇരുസഭകളിലും പുരോഗമിക്കുന്നു. ബജറ്റ് ചർച്ചകൾക്ക് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് മറുപടി നൽകും. ഈ മാസം ഇരുപത്തിമൂന്നിനായിരുന്നു ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചത്. അതേസമയം കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി സിഐഐയുടെ ബജറ്റാനന്തര സമ്മേളനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുകയാണ്. കേരളത്തിൽ നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം ആറ് മണിവരെ തുടരും. പാരീസ് ഒളിമ്പിക്സിന്റെ നാലാം ദിനം മെഡൽ പ്രതീക്ഷയുമായി ഇന്ത്യൻ താരങ്ങൾ വിവിധ മത്സരങ്ങളിൽ ഇന്ന് കളത്തിലിറങ്ങും. ഷൂട്ടിംഗ്, തുഴച്ചിൽ, ഹോക്കി, അമ്പെയ്ത്ത്, ബാഡ്മിന്റൺ, ഗുസ്തി തുടങ്ങിയ ഇനങ്ങളിലാണ് ഇന്ത്യൻ താരങ്ങൾ ഇന്നിറങ്ങുന്നത്. പത്ത് മീറ്റർ എയർ റൈഫിൾസ് വിഭാഗത്തിൽ മനു ഭാക്കർ സരബ്ജോത് സഖ്യം വെങ്കല മെഡലിനായി ഇന്നിറങ്ങും. പ്രധാന വാർത്തകൾ വീണ്ടും. കനത്ത മഴയെ തുടർന്ന് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി പേർക്ക് ജീവഹാനി. നാൽപ്പത്തിയേഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി റിപ്പോർട്ട്. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ രക്ഷാപ്രവർത്തന ദൌത്യത്തിൽ. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് അഞ്ച് ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. വയനാട് ദുരന്തത്തിൽ അനുശോചിച്ച് രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ. മരിച്ചവരുടെ ആശ്രിതർക്ക് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം. ദുരന്തബാധിത പ്രദേശത്ത് സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാർ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിൽ വിവിധ വകുപ്പുകളുടെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും എല്ലാ സഹായവും എത്രയും വേഗം ലഭ്യമാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. സംസ്ഥാനത്ത് നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിൽ വിവിധ ഇനങ്ങളിൽ മെഡൽ പ്രതീക്ഷയുമായി ഇന്ത്യൻ താരങ്ങൾ ഇന്ന് കളത്തിലിറങ്ങും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം പന്ത്രണ്ട് അൻപതിന്.